വീതിയോരങ്ങളുടെ ഇരുഭാഗങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനങ്ങളിലും ഒക്കെയായി ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ദേശസ്നേഹികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ ഈ തരുണത്തിൽ രേഖപ്പെടുത്തുന്നു. തിരുവല്ല എന്ന പ്രദേശത്തിന്റെ ഇതര സ്ഥലങ്ങളിൽ ആത്മിക നവോത്ഥാനം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ കറതീർന്നു നിൽക്കുന്ന ഗ്ലോബൽ മിഷൻ ഇന്ത്യ ദൈവസഭകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് പ്രഭാതം മുതൽ സ്വാതന്ത്ര്യദിന ലഹരി വിരുദ്ധ സന്ദേശവുമായി കടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു സംഘമാണ് തുരുത്തിക്കാട് ജംഗ്ഷനിൽ അതിന്റെ സമാപന യോഗമായി എത്തിച്ചേർന്നിരിക്കുന്നത്. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഈ പ്രോഗ്രാമിനോട് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നിസ്വാർത്ഥമായ സഹകരണങ്ങൾക്ക് ഹൃദയഭാഷയിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. കേരളത്തിന്റെ ഇതര ജില്ലകളിലും ഗ്രാമപ്രദേശങ്ങളിലും പട്ടണങ്ങളിലും എന്ന് മാത്രമല്ല, ആർഷഭാരതത്തിന്റെ ഇതര സംസ്ഥാനങ്ങളിൽ ഗ്രാമവീഥികളിലൊക്കെ ഇന്ന് ദിവസം കഴിഞ്ഞ 200 വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ദിനത്തെക്കുറിച്ചും അതിന്റെ ഓർമ്മകളെക്കുറിച്ചും പങ്കിട്ടുകൊണ്ടിരുന്ന സുന്ദര നിമിഷങ്ങളായിരുന്നു. അതുകൊണ്ട് ചുരുങ്ങിയ മിനിറ്റുകൾ കൊണ്ട് എന്നെ ഈ നാട്ടിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ അനുവാചകരുടെ ഹൃത്തടത്തിലേക്ക് സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ചുള്ള സംക്ഷിപ്ത വിവരണവും അനുബന്ധ ലഹരി വിരുദ്ധ സന്ദേശത്തെക്കുറിച്ചും പങ്കുവെച്ചുകൊണ്ട് ഈ ആധ്യാത്മിക സന്ദേശത്തിന് അവസാന ബിന്ദു കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിശ്ചയമായിട്ടും തിരക്കുകളുള്ള ഒരു ദിവസമാകാം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ചില മിനിറ്റുകൾ വിമർശനാത്മകമായ നിലപാടുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഉച്ചഭാഷയുടെ ശബ്ദസീമയിലേക്ക് സഹർഷം നിങ്ങളുടെ കർണപുടങ്ങൾ ഒന്ന് കേന്ദ്രീകരിക്കാൻ തയ്യാറായാൽ ഇവിടെ ഉച്ചൈസ്തരം പ്രഘോഷിക്കപ്പെടുന്ന ഈ ആധ്യാത്മിക സന്ദേശത്തിന്റെ അകത്തുനിന്ന് ചെറുതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യബോധത്തിന് കാരണമായി തീരാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടെ ഈ സന്ദേശ കേൾവിയിലേക്ക് ബഹുമാന്യരായ ഈ നാട്ടിലെ എല്ലാ ഈശ്വര വിശ്വാസികളെയും സഹർഷം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. 1600 കാലഘട്ടങ്ങൾ, ഈ കാലഘട്ടത്തിലാണ് ഇംഗ്ലണ്ടിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന ഒരു കച്ചവട താല്പര്യ ലക്ഷ്യത്തോടുകൂടെ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ആ കമ്പനി സ്ഥാപിതമാകുന്നത്. 1612 കാലഘട്ടത്തോടുകൂടെ കച്ചവട താല്പര്യം ലക്ഷ്യമിട്ടുകൊണ്ട് ഇംഗ്ലണ്ടിൽ ആരംഭം കുറിച്ചിരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ആർഷഭാരതത്തിന്റെ മണ്ണിലേക്ക് എത്തുന്നു. മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണകാലഘട്ടത്തിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ കടൽവാതിൽ എന്ന അപരനാമത്തോടെ അറിയപ്പെട്ടുകൊണ്ടിരുന്ന ഗുജറാത്തിന്റെ സൂററ്റ് എന്ന തുറമുഖത്തേക്കാണ് അവർ ആദ്യമായി ഇന്ത്യയിലേക്ക് കാലുകുത്തുന്നത്. കച്ചവട താല്പര്യ ലക്ഷ്യത്തോട് ഇന്ത്യയിലേക്ക് കടന്നു വന്നവർക്ക് ഊഷ്മളമായ സ്വീകരണം ഇവിടുത്തെ ആളുകൾ നൽകി എന്നത് ശ്ലാഘനീയം തന്നെയാണ്. അങ്ങനെ ആവശ്യമാകുന്ന സ്വാതന്ത്ര്യവും സ്വാഗതവും ഒക്കെ ഇവിടെ ലഭിച്ചിട്ട് അന്നത്തെ ഇവിടുത്തെ ഭരണസാരഥികളോട് ഇവിടെ കച്ചവടത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി തരണമെന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർ ആവശ്യപ്പെടുന്നു. പക്ഷേ അന്നേ കാലഘട്ടങ്ങളിൽ പോർച്ചുഗീസുകാരുടെ ഒരു സമ്മർദ്ദം കൂടെ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് അത് നിമിത്തം അന്ന് അവർക്ക് കച്ചവട താല്പര്യം ലക്ഷ്യമിട്ട് വന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങളും സ്വാതന്ത്ര്യമൊന്നും ഇവിടെ ഒരുങ്ങാതെ വന്നു. പക്ഷെ അങ്ങനെ കണ്ട അവരുടെ അഭിലാഷങ്ങളൊന്നും വേണ്ട എന്നവർ വെച്ചില്ല. സ്ഥിരമായി അവരതിനുവേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ യത്നിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തതൊക്കെ ഫലമായി പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും അവരുടെ അഭിലാഷ പൂർത്തീകരണത്തിന് വേണ്ടി അവർ പ്രയത്നിക്കാൻ ഇടയെത്തുന്നു. അങ്ങനെയാണ് ഇവിടെ നമ്മുടെ നാട്ടിലെ ഭരണസാരഥിയായിരുന്ന ഗുജറാത്തിലെ അന്നത്തെ ഭരണസാരഥി മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണസാരഥിയായിരുന്ന ജഹാംഗീറിന്റെ അടുക്കൽ നിന്ന് അതിനു വേണ്ടുന്ന ക്രമീകരണങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നത്. ഒന്നുകൂടെ ഇറങ്ങി പറയേണ്ടതായിട്ടുണ്ട്. അന്നത്തെ ഇംഗ്ലണ്ട് രാജാവായിരുന്ന അദ്ദേഹത്തിന്റെ പ്രത്യേക ഒരു പരിഗണന നിമിത്തം നാട്ടിലേക്ക് അന്ന് വന്ന സർ തോമസ് റോ എന്നറിയപ്പെടുന്ന ഏറ്റവും ബഹുമാന്യനായ ഒരാളുടെ ഒരു ശ്രമം കൊണ്ട് മാത്രമാണ് ഇവിടെ ചില അനുമതികൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമൊക്കെ ലഭ്യമാകുന്നത്. ചരിത്രം കുറച്ചൊക്കെ അറിയാവുന്ന ഒരു പ്രബുദ്ധ സദസ്സിനെയാണ് ഞാൻ അഭിസംബോധന ചെയ്യുന്ന, എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒന്നുകൂടെ പുനർവിചിന്തനത്തിന് ഈ ചിന്താധാരകൾ പുരോഗമിക്കട്ടെ എന്ന് ഹൃദയഭാഷയിൽ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ അങ്ങനെ സർ തോമസ് റോയുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് എത്തിച്ചേരുന്നു. അദ്ദേഹം നേരെ ഇന്ത്യയിലേക്ക് വരുന്നത്, ഇന്ത്യയിലേക്ക് എത്തിച്ചേരുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ഇന്ത്യയിലേക്ക് വന്നു ചേരുന്നത് ഇവിടുത്തെ ഭരണസാരഥിയായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ദർബാറിലേക്കാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ദർബാറിൽ ചില നാളുകൾ തന്നെ ചിലവഴിച്ച് നല്ല സുഹൃത്ത് ബന്ധത്തിലേക്ക് എത്തിച്ചേർന്നു എന്നൊക്കെയാണ് ചരിത്രം വരുന്നത്. അങ്ങനെ ആ സുഹൃത്ത് ബന്ധം നിമിത്തമാണ് നമ്മുടെ രാജ്യത്തിൽ കച്ചവടത്തിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം ആദ്യമായിട്ട് ബ്രിട്ടീഷ് മേധാവിത്വത്തിന്റെ നേതൃത്വത്തിൽ വന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർക്ക് ഇവിടെ ലഭ്യമാകുന്നത്. അതങ്ങനെ കിട്ടിയത് വളരെ സന്തോഷം. ആദ്യമായിട്ട് ലഭിച്ചത് സൂറത്ത് തുറമുഖത്തായിരുന്നെങ്കിൽ പിന്നീട് ഭാരതത്തിന്റെ പ്രധാന പട്ടണങ്ങളിലേക്ക് കച്ചവട താല്പര്യത്തോടെ അവർക്ക് പോകാനുള്ള അനുമതി കൂടെ ലഭിക്കുന്നു. മദ്രാസും ബോംബെയും കൽക്കട്ട പോലെയുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങളിലേക്ക് ബിസിനസ്സിനും കച്ചവട താല്പര്യത്തിന് വേണ്ടിയൊക്കെ അവർക്ക് പോകാനുള്ള അനുമതി കൂടെ ലഭ്യമായിരിക്കുന്നു. ഇവിടുന്ന് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നതോടൊപ്പം തന്നെ അവരുടെ പ്രധാനപ്പെട്ട സാധനങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയും ചെയ്തിരുന്നു. ലോകനിർമ്മിതമായ പല കാര്യങ്ങളും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു വൈദേശത്ത് നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു മദ്യമെന്ന കാര്യം. അതും അങ്ങനെ ഇറക്കുമതി ചെയ്തു. ആ കാര്യം അവിടെ നിൽക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുരോഗമിച്ച് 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 മുന്നോട്ട് പോകവേ അങ്ങനെ കച്ചവട താല്പര്യത്തിൽ നിന്ന് അല്പം ലക്ഷ്യമൊക്കെ വ്യതിചലിച്ചുകൊണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർക്ക് അവർക്കൊരു താല്പര്യമുണ്ടായി ഇവിടുത്തെ ഭരണ നേതൃത്വത്തിലേക്ക് അവരുടെ കണ്ണുടക്കാനിടയെത്തുന്നു. എന്തുകൊണ്ടും അത് അവർ ശ്രദ്ധിക്കാനിടയെത്തുന്നു. അക്കാലഘട്ടങ്ങളിൽ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങൾ, പ്രദേശങ്ങൾ സമ്പൽ സമൃദ്ധമായിരുന്നു. ഫലപുഷ്ടമായിരുന്നുകൊണ്ടും വാണിജ്യപരമായ മേഖലയ്ക്ക് ഏറെ സ്വാധീനമുള്ളത് കൊണ്ടുമാകാം അന്ന് ഫ്രഞ്ചുകാർ ഉൾപ്പെടെയുള്ളവർ, പോർച്ചുഗീസുകാർ ഉൾപ്പെടെയുള്ളവർ, ബ്രിട്ടീഷുകാർ ഉൾപ്പെടെയുള്ളവർ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർ ഉൾപ്പെടെയുള്ളവർ ഇതിനെ സ്വാധീനമാക്കുവാൻ ഇടയായിത്തീർന്നു. അന്ന് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ബംഗാൾ നവാബ് സിറാജ് ഉദ് ദൗള എന്ന പേരിൽ അറിയപ്പെടുന്ന ബംഗാൾ നവാബിന്റെ അനുവാദമില്ലാതെ തന്നെ ബ്രിട്ടീഷിന്റെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർ അവിടെ കോട്ട നിർമ്മിക്കാനിടയായിത്തീർന്നു. കോട്ട നിർമ്മിക്കാനും അനധികൃതമായി ആയുധങ്ങൾ സൂക്ഷിക്കാനുമൊക്കെയുള്ള ക്രമീകരണങ്ങൾ ബംഗാളിന്റെ മണ്ണിൽ ഒരുക്കിയപ്പോൾ അതിനോട് താല്പര്യമില്ലാത്ത സിറാജ് ഉദ് ദൗള അതിനെതിരെ ശക്തമായ പോരാട്ടം അടിച്ചുവിടുന്നു. ശക്തമായ പോരാട്ടം അടിച്ചുവിട്ടപ്പോൾ തന്റെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചവർ പലരും അങ്ങേത്തലയ്ക്കൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർ കൊടുത്തിരിക്കുന്ന വാഗ്ദാനങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് അങ്ങേ തലയ്ക്കൽ നിൽക്കുവാനിടയെത്തുന്നു. എന്നാലും ആ യുദ്ധത്തിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, ആ യുദ്ധത്തിൽ സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് മേധാവിത്വത്തിന്റെ അധീനതയിലുള്ള കീഴിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർ ചെറുതായി ഭരണ നേതൃത്വത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നു. അങ്ങനെ ഭരണ നേതൃത്വത്തിലേക്ക് രംഗപ്രവേശനം ചെയ്ത കാലിക പ്രസക്തിയുള്ള ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ ലിഖിതമായിട്ടുള്ള ആ യുദ്ധമാണ് പ്ലാസി യുദ്ധം എന്ന പേരിൽ അറിയപ്പെടും. നമുക്കത് അറിയാവുന്ന കാര്യമാണ്. പിന്നീട് അനുബന്ധമായി ചെറിയ പോരാട്ടങ്ങളും വലിയ പോരാട്ടങ്ങളുമൊക്കെ വൈദേശിക ഭരണത്തെ ഒട്ടും ഇഷ്ടപ്പെടാത്ത, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിലെ ആളുകളുടെ കൃത്തടത്തിൽ കുതിച്ച ആ സ്വാതന്ത്ര്യ ദാഹത്തിന് വേണ്ടി അരയും തലയും മുറുക്കിയൊക്കെ അവർ പോരാട്ടം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോന്നു. 1857 തൊട്ട് 1947 വരെയുള്ള ചരിത്രം സംക്ഷിപ്തമായി വിശദീകരിക്കുമ്പോൾ ഒറ്റയാൻ പോരാട്ടം കൊണ്ടല്ല, ഒരുപറ്റം സ്വാതന്ത്ര്യദാഹികളായ ആൾക്കൂട്ടത്തിന്റെ ആളുകളുടെ ഒരുമിച്ചുള്ള പ്രയത്നത്തിന്റെയും കഠിനാധ്വാനത്തിന്റെ തീവ്രമായ യത്നത്തിന്റെ ഒക്കെ ഫലമായിട്ടാണ് സ്വാതന്ത്ര്യത്തിലേക്ക് ആർഷഭാരതം എത്തിച്ചേർന്നിട്ടുള്ളത്. ചരിത്രത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യം കൂടെ ഒന്ന് ഓർപ്പിക്കുന്നു. സ്വാതന്ത്ര്യദിനത്തെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മഹത്തായ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ശിപായി ലഹളയെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. 1857 പ്ലാസി യുദ്ധമായിരുന്നെങ്കിൽ, 1857 പ്ലാസി യുദ്ധമായിരുന്നെങ്കിൽ 1857-ലേക്ക് വരുമ്പോൾ ശിപായി ലഹള എന്ന പേരിൽ അടുത്തൊരു യുദ്ധവും പോരാട്ടവും ബ്രിട്ടീഷ് സമരത്തിന്റെ, പ്രത്യേകിച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികൃതർക്ക് നേരെ ഇവിടുത്തെ ശിപായി എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന നമ്മുടെ പട്ടാളക്കാർ പോരാട്ടം അഴിച്ചു വിട്ടു. എന്തിനേറെ പറയുന്നു, ബ്രിട്ടീഷുകാരുടെ കീഴിൽ തന്നെ ഇന്ത്യൻ സൈന്യവ്യൂഹം അവർക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ചു. അവരെ ശിപായിമാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ചരിത്രം അറിയാവുന്നവരായതുകൊണ്ട് കമ്പിവാചകത്തിൽ സമയത്തിന്റെ പരിമിതികൾ കൂടെ മനസ്സിലാക്കി ഈ ആശയങ്ങൾ വേഗത്തിൽ അനുവാദക കൃത്തടത്തിലേക്ക് കൈമാറുന്നു. ആ ശിപായികൾക്ക് എതിരെ അവർക്ക് അസന്തുഷ്ടി ഉളവാക്കുന്ന ചില കാര്യങ്ങൾ ബ്രിട്ടീഷ് മേധാവിത്വത്തിന്റെ നേതൃത്വത്തിൽ നിന്ന് കടന്നു വരുവാനിടയെത്തുന്നു. അന്നേ കാലഘട്ടങ്ങളിൽ അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന തോക്കുകളിൽ ഉപയോഗിക്കേണ്ടുന്ന തിരകൾ ഒരുപക്ഷെ പശുവിന്റെയോ പന്നിയുടെയോ ഒക്കെ കൊഴുപ്പ് കൊണ്ട് നിർമ്മിച്ചിട്ട് അത് ഉപയോഗിക്കണമെന്നുള്ളൊരു വസ്തുത അന്നേ കാലഘട്ടത്തിൽ നിർബന്ധമാക്കി തീർത്തു. മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഹൈന്ദവ വിഭാഗത്തിൽ നിന്നുമൊക്കെ സൈനിക വിഭാഗത്തിലേക്ക് ശിപായിമാരായി വന്നിട്ടുള്ള ആളുകൾക്ക് ഇത് അപമാനകരമായിരുന്നു. അവരുടെ മാന്യതയെ ചോദ്യം ചെയ്യുന്ന അപമാനകരമായിരിക്കുന്ന വസ്തുതകൾക്കെതിരെ, കാര്യങ്ങൾക്കെതിരെ ശക്തമായി അവർ പോരാട്ടം അഴിച്ചുവിടാൻ തയ്യാറായി. അക്ഷരാർത്ഥത്തിൽ ആൾബലം കുറവാണെങ്കിലും സ്വന്തം നാട്ടിലെ വൈദേശിക ആധിപത്യത്തെ ഹൃദയം കൊണ്ട് ഇഷ്ടപ്പെടാത്ത ശിപായിമാർ അന്ന് പോരാട്ടം അഴിച്ചുവിട്ടു. സൈന്യശക്തി കൊണ്ടും ആയുധബലം കൊണ്ടും സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമെന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന ബ്രിട്ടീഷ് സമൂഹത്തിന്റെ ആ സൈന്യമുഖം നമ്മുടെ നാട്ടിലെ ശിപായികളെ, സൈന്യമുഖത്തെ അടിച്ചമർത്തി എന്ന് വേണം പറയാൻ. ഒരു ഭാഗത്ത് പരാജയമുണ്ടായപ്പോൾ 1857 നടന്ന ശിപായി ലഹള ഒരു ഭാഗത്ത് രാഷ്ട്രീയപരമായോ യുദ്ധസംബന്ധമായോ പരാജയമായപ്പോൾ മറ്റൊരു ഭാഗത്ത് അവരുടെ ഉൾത്തടത്തിൽ ഉരുവായിത്തുന്ന ഒരു ദേശീയബോധമുണ്ട്. ആ ചരിത്രം അപഗ്രഥിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇവിടുത്തെ ആൾക്കാരുടെ ഉൾത്തടത്തിൽ, നമ്മുടെ നാട്ടിലെ ഭാരതീയരായ ആൾക്കാരുടെ ഉൾത്തടത്തിൽ ഒരു ദേശീയബോധം സൃഷ്ടിക്കപ്പെടുവാനിടയെത്തുന്നു. സ്വദേശത്തെക്കുറിച്ചുള്ള, സ്വന്തം നാടിനെ കുറിച്ചുള്ള, സ്വന്തം ആളുകളെ കുറിച്ചുള്ള, ആചാര അനുഷ്ഠാനങ്ങളെ കുറിച്ചുള്ള, വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള, വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ഉള്ളിൽ സ്വദേശ ബോധം വളരുവാനിടയെത്തുന്നു. ആ സ്വദേശബോധം അകത്ത് ചെറിയ അഗ്നിയായി കത്തിയത് വീണ്ടും തീനാളമായി പടർന്നു പന്തലിച്ചതാണ് 1947-ലേക്ക് വിരൽ ചൂണ്ടിയ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തപ്പെട്ട ചരിത്രമെന്ന് പറയുന്നത്. എല്ലാം വിശദീകരിക്കണമെന്ന് താല്പര്യമുണ്ട്. സമയത്തിന്റെ പരിമിതി ഞാൻ തെറ്റിച്ചറിയുന്നു. ഒറ്റയാൻ പോരാട്ടമായിരുന്നില്ല എന്ന് ഞാൻ ഓർപ്പിച്ചല്ലോ. ഒത്തിരി ആളുകൾ അതിനുവേണ്ടി അണിചേർന്ന് നിന്നിട്ടുണ്ട്. ത്യാഗോജ്ജലമായിരിക്കുന്ന മനസ്സോടുകൂടെ ജീവൻ പ്രാണനർപ്പിക്കാൻ ബലിദാനികളായി നിന്ന് ഒരുപാട് ആളുകൾ മുന്നോട്ടിറങ്ങി ചങ്കും നെറ്റിയും കൊടുത്ത് പോരാടി. അവരുടെ പോരാട്ടങ്ങൾ ഇത്തരുണത്തിൽ ഈ സന്ധ്യാവേളയിൽ തുരുത്തിക്കാടുള്ള ഈ നാടിനെ സ്നേഹിക്കുന്ന ദേശാഭിമാനികളായ ജനത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഈ ദിനം അവരെ ഓർക്കാതെ പോയാൽ നാടിനോടുള്ള സ്നേഹം മറക്കുന്നു എന്നത് തത്തുല്യം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, ഭഗത് സിംഗിനെ പോലെ, ഝാൻസിയിലെ റാണി ലക്ഷ്മിബായിയെ പോലെ, സരോജിനി നായിഡുവിനെ പോലെ, എന്തിനേറെ പറയുന്നു, രവീന്ദ്രനാഥ് ടാഗോറിനെ പോലെ, സുഭാഷ് ചന്ദ്രബോസിനെ പോലെ, ഏറ്റവും അവസാനം 1920 തൊട്ട് സത്യാഗ്രഹങ്ങൾ, ഉപ്പ് സത്യാഗ്രഹം പോലെ, അഹിംസ പോലെ വേറിട്ട സമരമുറിയിലൂടെ വൈദേശിക ഭരണത്തിനെതിരെ ആയുധമെടുക്കാതെ നിരായുധമരായി പോരാടാൻ തന്ത്രത്തോടെ മുന്നോട്ടിറങ്ങിയ മഹാത്മജി ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനങ്ങളാണ് 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ആർഷഭാരതം വൈദേശിക ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചുവെന്നത് അഭിമാനത്തോടെ നാം ഓർക്കുമ്പോൾ, ഈ ആശയം എന്റെ പ്രഭാഷണത്തിൽ എന്റെ ശബ്ദത്തിലൂടെ കേൾക്കുമ്പോൾ സ്വാതന്ത്ര്യം കൈവരിച്ചിട്ടുള്ള ഓരോ ഭാരതീയനെന്ന നിലയിൽ നമ്മുടെ അകത്തൊരു ചൈതന്യമുണ്ടാകണം, ഒരഭിമാനം തോന്നണം. അതങ്ങനെ തന്നെ പറയേണ്ടത് ചരിത്രം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി സ്വാതന്ത്ര്യം കൈവരിക്കുമ്പോൾ അന്ന് അർദ്ധരാത്രിയിലായിരുന്നു സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആ ബില്ല് പാസാക്കിയിട്ട് അതിന്റെ പ്രഖ്യാപനം പുറപ്പെടുവിച്ചത്. ആ ആഗസ്റ്റ് മാസം 15-ാം തീയതി അർദ്ധരാത്രി ഒരു ദിവസം ആരംഭിക്കുന്ന മുമ്പ് അർദ്ധരാത്രിയിൽ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ പ്രഥമ പ്രസിഡന്റ്, പ്രഥമ പ്രൈം മിനിസ്റ്ററായി, പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ടിരുന്ന ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രഥമ പ്രഭാഷണത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു പ്രസ്താവനയുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: അർദ്ധരാത്രിയുടെ മിന്നുന്ന ഘട്ടങ്ങളിൽ ലോകമുറുകുമ്പോൾ ഭാരതം പുത്തൻ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും. ഒന്നുകൂടെ ആവർത്തിക്കുന്നു, അർദ്ധരാത്രിയുടെ പ്രധാന ഘട്ടങ്ങളിൽ ലോകമുറുകുമ്പോൾ ആർഷഭാരതം സ്വാതന്ത്ര്യത്തിലേക്കും പുത്തൻ ജീവിതത്തിലേക്കും ഉണരും. അന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി അരയും തലയും മുറുക്കി പോരാടിയ സമര നേതാക്കന്മാരുടെ ഹൃത്തടത്തിലെ സ്വപ്നമായിരുന്നു നാനാത്വത്തിൽ ഏകത്വം, സമത്വമെന്ന ആശയം, മതസൗഹാർദ്ദമെന്ന ആശയം, എല്ലാവരെയും ഒരുപോലെ കാണണമെന്നുള്ള ആശയം. എന്തിനേറെ പറയുന്നു, വൈദേശിക ഭരണത്തിനെതിരെ അരയും തലയും മുറുക്കിക്കൊണ്ട് അവർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ആ നിലയിൽ വിജയിച്ചിട്ട് സ്വാതന്ത്ര്യം കൈവരിക്കാൻ കഴിഞ്ഞു വന്നത് അഭിമാനം തന്നെയാണ്. അതങ്ങേയറ്റം ശ്ലാഘനീയം തന്നെയാണ്. അപ്പോൾ തന്നെ 79-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന തുരുത്തിക്കാട് പ്രദേശവാസികളെ, ദേശാഭിമാനികളായിരിക്കുന്ന പ്രബുദ്ധരായിരിക്കുന്ന അനുവാചകരെ, സ്വാതന്ത്ര്യം ഒരു ഭാഗത്ത് ലഭിച്ചപ്പോൾ അന്ന് രാഷ്ട്രശില്പികളായിരുന്ന സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ആളുകളുടെ ഉൾത്തടത്തിലെ ഹൃദയാഭിലാഷം ഇവിടെയെല്ലാം ഒരുപോലെ നടക്കണം. വിവേചനം മാറണം, വർഗത്തോട് ബന്ധപ്പെട്ടുള്ള വിവേചനം മാറണം, ആരാധന സ്വാതന്ത്ര്യമുണ്ടാകണം, വസ്ത്രധാരണത്തോട് ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യമുണ്ടാകണം, വിവേചനം മാറണം, പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. അങ്ങനെ ഒരുപാട് നിലകളിൽ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അരയും തലയും മുറുക്കി പോരാടിയിട്ട് സ്വാതന്ത്ര്യം ലഭ്യമായി. ഇങ്ങോട്ട് ഉള്ള 79 വർഷത്തെ യാത്ര എന്നെ ശ്രദ്ധിക്കുന്ന പ്രബുദ്ധരായ ശ്രോതാക്കൾ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകണം. ഒരുപാട് മേഖലകളിൽ നവീകരണം വന്നു എന്നത് അഭിമാനം തന്നെയാണ്. ആർഷഭാരതം അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ വിവര സാങ്കേതിക മേഖലകളിൽ, ശാസ്ത്രീയ രംഗത്ത്, വൈദ്യശാസ്ത്ര രംഗത്ത്, പൊതുവിദ്യാഭ്യാസ രംഗത്തൊക്കെ നമ്മളൊക്കെ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ ശ്ലാഘനീയവും അഭിമാനവും തന്നെയാണ്. ശാസ്ത്ര ലോകത്തെ നേട്ടങ്ങൾ ചന്ദ്രയാനും മംഗളയാനും ഒക്കെ അതിന് നേർക്കാഴ്ചകളായിരിക്കുമ്പോൾ നല്ലത് വണ്ണം അഭിമാനത്തോടെ നമ്മുടെ ശിരസ് ഉയർത്തിപ്പിടിക്കേണ്ടെന്ന ഒത്തിരി നേട്ടങ്ങൾ താണ്ടി നേട്ടങ്ങൾ താണ്ടി ആ യാത്ര കുതിച്ചു മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് ശിരസ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആർഷഭാരതത്തിന്റെ പൗരന്മാരായിരിക്കുന്ന എൻ്റെ നിങ്ങളുടെ ശിരസ് താണു പോകുന്ന എത്രയോ നീചമായിരിക്കുന്ന പ്രവണതകൾ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് അരാജകത്വം വേട്ടയാടുന്നല്ലോ. അരാജകത്തിന്റെ അസ്വാതന്ത്ര്യത്തിന്റെ അടിമച്ചങ്ങലയ്ക്കകത്ത് മാനവകുലം പെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലെത്തുമ്പോൾ ഈ കാലഘട്ടത്തിലെ ദൃശ്യശ്രവണ മാധ്യമത്തിലെ ആശയം ഇങ്ങനെയാണ്: മനുഷ്യത്വം പൈശാചികതയ്ക്ക് വഴിമാറുന്ന ഒരു കാലഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ സ്ത്രീ പീഡനങ്ങളും ദാരുണമായി കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മദ്യപാനവും അറുകൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ലഹരി വസ്തുക്കളുടെ അതിപ്രസരവും അതിന്റെ ഉപയോഗവും അറുകൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, അരാജകത്തിന്റെ അസ്വാതന്ത്ര്യം 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ സംഭവിക്കുന്നത് കണ്ടിട്ടുള്ളവരാണ് ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരെന്ന് നല്ല ബോധ്യമുണ്ട്. ഓരോ ദിവസം ദിനപത്രം വീടിന്റെ അങ്കണത്തിലെത്തുമ്പോൾ തുറന്നു വായിക്കുമ്പോൾ വേദനിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകളല്ലേ കണ്ണിലൂടെ നാം കാണുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ദൃശ്യശ്രവണ മാധ്യമത്തിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വാർത്തകളൊക്കെ ദാരുണമല്ലേ? ഒത്തിരി വിശദീകരിക്കുന്നില്ല. സ്ത്രീ പീഡനങ്ങളിൽ നിന്ന് നമ്മുടെ സഹോദരിമാർ ഒഴിവായിട്ടുണ്ടോ? 3 വയസ്സ് തൊട്ട് 103 വയസ്സ് വരെയുള്ള പിഞ്ചു പെൺകുഞ്ഞുങ്ങളും വൃദ്ധ ദമ്പതികളും നമ്മുടെ നാട്ടിൽ സുരക്ഷിതരാണോ? ചിന്തിക്കണം നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മതസാധുത നഷ്ടപ്പെട്ടിട്ടില്ലേ? ഏത് മതം വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ആർഷഭാരതത്തിന്റെ പൗരെന്ന നിലയിൽ എല്ലാവർക്കും അനുവാദമുണ്ട്. പക്ഷേ പലതിൻ്റെയും ചിലതിന്റെ നിയമങ്ങൾ മാത്രം പാസാക്കി വല്ലാത്ത മതത്തിനെതിരെ അല്ലെങ്കിൽ പലർക്കുമെതിരെ പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലല്ലേ? ഒരിറ്റം മദ്യം ലഭിച്ചില്ലെങ്കിൽ കൂടെയുള്ളവരെ പോലും ദാരുണമായി കൊല ചെയ്യുന്ന ആളുകളുടെ കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിച്ചിരിക്കുന്നത്? കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വാർത്തയുടെ ഹൃദയത്തെ ഞെട്ടിപ്പിച്ചു. കാസർഗോട്ട് ഒരു പിതാവ് മദ്യപിച്ച് മദോന്മത്തനായി തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ ഭാര്യ സഹോദരിയുമായി ചെറിയ വാക്ക് പറഞ്ഞു തുടങ്ങിയതാ വലിയ കലഹത്തിൽ കലാശിച്ചു. അവസാനം അടുക്കളയിൽ ഉണ്ടായിരുന്ന ചിരവത്തടി എടുത്ത് ഭാര്യ അടിക്കുന്ന കൂട്ടത്തിൽ അബദ്ധത്തിൽ ചെന്ന് ആ അടിയേറ്റത് 3.5 വയസ്സുള്ള പെൺകുഞ്ഞിന്റെ തലയില. ആ കുഞ്ഞ് ഇഹലോകത്തോട് വിട പറയേണ്ടി വന്നു. നിയമത്തിന്റെ മുമ്പിൽ ആ പിതാവിനെ എത്തിച്ചപ്പോൾ മനസ്സിലായ കാര്യമായിരുന്നു മദ്യപാനം. മദ്യപാനത്തെക്കുറിച്ച് നമ്മുടെ വേദങ്ങളൊക്കെ അത് തെറ്റാന്ന് പഠിപ്പിക്കുന്നുണ്ട്. ശ്രീ മുഹമ്മദ് നബി മദ്യപാനത്തെക്കുറിച്ച് പറയുന്നത് സകല മ്ലേച്ഛതകളുടെ മാതാവാണ്, സകല കുറ്റകൃത്യങ്ങളുടെ മാതാവാണ് മദ്യപാനം എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഒത്തിരി ആശയങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ശ്രീനാരായണ ഗുരു സ്വാമിയുടെ വാക്കുകൾ ശ്രദ്ധേയം തന്നെയല്ലേ? മദ്യമുണ്ടാക്കരുത്, അത് വിൽക്കരുത്, അത് കുടിക്കരുത്. വിശുദ്ധ ബൈബിൾ അസന്നിഗ്ധമായി പറയുന്നു. വേദപുസ്തകത്തിന്റെ ഹബക്കൂക്ക് എന്ന പ്രവാചകന്റെ അകത്ത് രണ്ടാം അധ്യായത്തിൽ എങ്ങനെ ഒരു തിരുസൂക്തമുണ്ട്, മദ്യം കുടിക്കരുത്, മദ്യം കുടിക്കാൻ ആരെയും പ്രേരിപ്പിക്കരുത്, അത് പാപം തന്നെയാണ്. മഹാത്മജ ഗാന്ധി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ് മദ്യപാനം. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന തോമസ് ആൽവ എഡിസൺ തന്റെ പ്രസ്താവന പറഞ്ഞൊരു വസ്തുത ഓർമ്മ വരുന്നു. എന്റെ കാലഘട്ടത്തിൽ ഞാൻ ഒരിക്കലും ഒരു ലഹരിയ പാനീയങ്ങൾ കൊണ്ട് എന്റെ മസ്തിഷ്കത്തെ ഞാൻ ഇല്ലാതാക്കത്തില്ല. കാരണം എന്റെ ബ്രെയിൻ കൊണ്ട് എനിക്ക് പലതും ചെയ്യാനുണ്ട്. ഈ നാടിനെ അഭിസംബോധന ചെയ്യുമ്പോൾ കുറ്റകൃത്യങ്ങളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെ മദ്യപാനത്തിന്റെ ആസക്തിയിലേക്ക് അന്ന് 13 വയസ്സ് തൊട്ടുള്ള കുഞ്ഞുങ്ങൾ കലാലയങ്ങളിലേക്ക് നാളത്തെ ഭാവി വാഗ്ദാനങ്ങളായി നാം പറഞ്ഞുവിടുന്ന കുഞ്ഞുങ്ങൾ എത്തപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് സ്വാതന്ത്ര്യം ലഭിച്ചെന്ന് പറയുമ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യം എങ്ങനെ കൈവരിക്കാം? കുറ്റം ചെയ്തവരെ നിയമത്തിന്റെ വെളിച്ചത്തിന്റെ മുമ്പിൽ നിയമപാലം കൊണ്ടുവരാൻ കഴിയുന്നു, തക്കയോഗ്യമായി ശിക്ഷ കൊടുക്കാൻ കഴിയുന്നു. എന്നിട്ടും കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറയുന്നുണ്ടോ? ഇല്ലവയില്ല. എന്തായിരിക്കാം കാരണം? ഇവിടെ മാറ്റം വരേണ്ടത് മനുഷ്യന്റെ മനസ്സിനാണ്. മനുഷ്യന്റെ മനസ്സിനെ കാർത്തു തിന്നുന്ന വല്ലാത്ത പാപമെന്ന ഒന്നിന്റെ അധിനിവേശമുണ്ട്. മനുഷ്യന്റെ അകത്ത് ഇരുളെന്ന ഇരുട്ടിന്റെ ശക്തി വാഴുന്നുണ്ട്. അത് മാറാൻ ഉലകത്തിൽ ഏകമാർഗം, മറ്റൊരുവനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ വേറൊരു നാമവുമില്ല എന്ന് പ്രഖ്യാപിച്ച നസ്രയനായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. അതിൽ അഭിമാനമുള്ള വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ആ കരമുയർത്തി തുരുത്തിക്കാട് ജംഗ്ഷനിൽ ആ നല്ല നാഥന് അഭിമാനം അർപ്പിക്കണം. ഉലകം കണ്ടിട്ടുള്ള അവതാര പുരുഷന്മാരെക്കാൾ അതുല്യനാണ് യേശു ക്രിസ്തു. ഒരു സത്തിന്റെ വക്താവല്ല, ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവല്ല, പെന്തക്കോസ്തുകാരുടെ ദൈവമല്ല, ഒരു സമൂഹത്തിന്റെ ദൈവമല്ല. ഞാൻ ഈ ഉച്ചൈസ്തരം അഭിമാന പുരസ്സരം തുരുത്തിക്കാട് ജംഗ്ഷനിൽ ചോര തിളയ്ക്കുന്ന പ്രായത്തിൽ ഞാൻ ഉയർത്തുന്ന ആരാധ്യനായ ഏറ്റവും ഉലകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിമോചന പോരാളിയായ യേശു ക്രിസ്തു ഒരു പ്രത്യേക വിഭാഗത്തിന് ഉദ്ധാരകനല്ല. അവൻ സകല മാനവകുലത്തിന്റെയും ഉദ്ധാരകനായി ഉലകത്തിന്റെ മഹിമ വെടിഞ്ഞുകൊണ്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നവൻ, നൊമ്പരം അനുഭവിക്കുന്നവന്റെ ഹൃദയഭാരമറിയുന്നവൻ, അവഗണിക്കുന്നവന്റെ മനോവ്യഥ തിരിച്ചറിയുന്നവൻ, സമൂഹം തൃവൽക്കരിക്കപ്പെട്ടവന്റെ വേദനയറിയുന്നവൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മാറോട് ചേർത്ത് പിടിച്ചവൻ. എന്റെ പിന്നിലും മുൻപിലുമൊക്കെ അണിനിരന്ന് നിൽക്കുന്ന യുവതി യുവാക്കന്മാരുണ്ട്. അവരുടെ ജീവിതത്തിന്റെ ഭൂതകാല അനുഭവങ്ങളെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാലും സഹായമില്ലാത്തൊരു കാലഘട്ടം, ജീവിതത്തിൽ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടൊരു കാലഘട്ടം അവരുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അസ്വാതന്ത്ര്യത്തിന്റെ വല്ലാത്ത ചങ്ങല പൊട്ടിച്ചുകൊണ്ട് അവർ സ്വാതന്ത്ര്യത്തിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് പറയാനുണ്ടായിരുന്നത്, നിരാശയുടെ ആഴക്കടത്തിലേക്ക് നിപതിച്ച സമയത്ത് ആണിപ്പെടുന്ന ഒരു കരം നൽകി അവരെ വീണ്ടെടുത്തിട്ടുണ്ട്. ഇന്ന് രാത്രി അങ്ങകലെ ഈ സന്ധ്യാവേളയിൽ വീഥി.
ഓരങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനത്തിലും അങ്കണത്തിലും ഒക്കെ നിന്നുകൊണ്ട് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എന്റെ രക്തത്തിന് രക്തവും മാംസത്തിന് മാംസമായിരിക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചനുജത്തി അനുജന്മാരെ, ഹൃദയത്തിന്റെ നൊമ്പരങ്ങൾ ആരോടും പറയാതെ ഉള്ളിലൊതുക്കി ഭവനത്തിന്റെ വല്ലാത്ത അവസ്ഥകൾ എന്നും തുടരുന്ന ശാപഗ്രസ്തമായിരിക്കുന്ന അനുഭവങ്ങളെ ഓർത്ത് നൊമ്പരപ്പെട്ട് ജീവിതം നയിക്കുന്നുണ്ടോ? ലക്ഷ്യബോധം നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു. ഒരവസരം കിട്ടിയ ജീവിതം അവസാനിപ്പിച്ചേക്കാം, ഈ ജീവിതം മടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിതം നയിക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവരുണ്ടോ? ഈ രോഗം കൊണ്ട് എന്റെ ജീവിതം അവസാനിപ്പിക്കും, തീരുമെന്നൊക്കെ ചിന്തിച്ച് വല്ലാത്ത തകർച്ച അനുഭവിക്കുന്നവരുണ്ടോ? ദാമ്പത്യ ജീവിതത്തിൽ ഉലച്ചിൽ സംഭവിച്ചവരുണ്ടോ? ബിസിനസ് പരമായ ജീവിതത്തിൽ തകർച്ച സംഭവിച്ചവരുണ്ടോ? സാമ്പത്തിക തകർച്ചകൾ നിമിത്തം നാട്ടിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളവരുണ്ടോ? കുടുംബജീവിതത്തിന്റെ ഭദ്രത നഷ്ടപ്പെട്ടോ? തലമുറകൾ അന്യാധീനമായി പോയിട്ടുണ്ടോ? ലക്ഷ്യബോധം നഷ്ടപ്പെട്ടോ? ഇങ്ങനെയൊക്കെ ഓർത്ത് വേദനപ്പെടുന്ന ഒരു സമൂഹം ഇന്ന് രാത്രിയിൽ ഇവിടെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥ സ്വാതന്ത്ര്യം പ്രദാനം ചെയ്യുന്ന ഒരുവനെ ഇവിടെ പരിചയപ്പെടുത്തുന്നു. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തുയേശു നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. പിന്നെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. സുവിശേഷത്തിന്റെ വക്താവ് എന്ന നിലയിൽ ഈ സന്ധ്യാവേളയിൽ ലോകൈക രക്ഷകനായ യേശു ക്രിസ്തുവിനെ അഭിമാനത്തോടെ സധൈര്യം ഞങ്ങളിവിടെ ഒരുമിച്ച് ഉയർത്തുമ്പോൾ ആത്മനിയോഗത്തോടെ തിരിച്ചറിയുന്നു, ഇരുട്ടിന്റെ കരാളഹസ്തത്തിന്റെ അകത്ത് ജീവിതത്തിന്റെ ലക്ഷ്യബോധം നഷ്ടപ്പെട്ട് മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരി വസ്തുവിന്റെ ഉപയോഗത്തിലുമൊക്കെ രക്ഷപ്പെടാൻ താല്പര്യമുണ്ടായിട്ടും സാധ്യമാകാതെ പോകുന്ന ചില സഹോദര ബന്ധങ്ങളെ, ചില പ്രിയപ്പെട്ടവരെ ആ സ്വാതന്ത്ര്യത്തിന്റെ കരം പിടിക്കുന്ന നിമിഷങ്ങളായിത്തീരുന്നു. ഞാനത് ആത്മാവിൽ തിരിച്ചറിയുന്നു. ഇന്ന് രാത്രി സ്വർഗം നിങ്ങളെ തൊടുന്ന രാത്രിയാണ്. പ്രിയരെ, എന്റെ പ്രഭാഷണത്തിന്റെ ചാരുത കൊണ്ടോ, ഞാൻ പറയുന്ന സന്ദേശത്തിന്റെ ചാരുത കൊണ്ടോ, ഞങ്ങളൊക്കെ ഉൾപ്പെട്ടു നിൽക്കുന്ന വിഭാഗത്തിലൊക്കെ പ്രസ്ഥാനത്തിലേക്കോ അനുനയിപ്പിക്കാനുള്ള സന്ദേശമല്ല ഇത്. ഇതൊരു മതത്തിന്റെ പ്രഭാഷണമല്ല. ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാര അനുഷ്ഠാന വിശ്വാസ പ്രമാണങ്ങളെ വ്രണപ്പെടുത്തുന്ന സന്ദേശമല്ല. ഇതൊരു രാഷ്ട്രീയ പ്രഭാഷണമല്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നെറുകെട്ട പ്രവർത്തനങ്ങൾക്കെതിരെ നടത്താറുള്ള വിമർശനാത്മകമായ സന്ദേശമല്ല. ഇത് സമാധാനത്തിന്റെ, അനുരഞ്ജനത്തിന്റെ, സ്നേഹത്തിന്റെ, ലക്ഷ്യബോധത്തിന്റെ, സർവോപരി നിത്യതയുടെ സന്ദേശം. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച ലൗകിക രക്ഷകനായ യേശുക്രിസ്തുവിന്റെ സന്ദേശം. ഇന്ന് രാത്രിയിൽ ഈ സന്ദേശത്തിന് അവസാന ബിന്ദു കുറിക്കുമ്പോൾ ആത്മനിയോഗത്തോടെ ഈ നാടിനെ അഭിസംബോധന ചെയ്യുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ വിളിച്ചു പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇപ്പോഴാകുന്നു രക്ഷ ദിവസം. ഇന്ന് സന്ധ്യാവേളയിൽ maybe it is last warning for you. നിങ്ങൾക്ക് വേണ്ടിയുള്ള അവസാനത്തെ ഒരു മുന്നറിയിപ്പാകാം. പണ്ട് വെള്ളിത്തിരയിൽ മിന്നിത്തിളങ്ങിക്കൊണ്ടിരുന്ന അന്നത്തെ ഒരു പ്രസിദ്ധയായ സിനിമാ നടി ആഡംബരക്കാരി യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ എന്നേക്കാൾ പ്രായമുള്ള ഉദയശി അപ്പച്ചൻ വഴിത്തറിയുന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ ഡ്രൈവറോട് പറഞ്ഞ് അല്പം വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടു. കേട്ട വചനം കേട്ടപ്പോൾ തിരിച്ചറിഞ്ഞു യാഥാർത്ഥ്യമാണ്. പിന്നീടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാഹനം മുന്നോട്ട് ഓടിച്ചു പോകുന്നു. അടുത്ത കവലയിൽ എതിരെ വന്ന വലിയൊരു വാഹനം പിടിച്ചിട്ട് ആ മാന്യ സഹോദരി ഇഹലോകത്തോട് വിട പറഞ്ഞു. സുഹൃത്തുക്കളെ, ഇത് തിരിച്ചറിയൂ, ഇന്നാണ് സുപ്രസാദകാലം, ഇപ്പോഴാക്കുന്നു രക്ഷാ ദിവസം. ഇന്നെൻ്റെ സന്ധ്യവേളി ഹൃദയത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കാൻ സാധ്യമാകുമോ? ഒരു സ്വാതന്ത്ര്യ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ? 79-ാമത് സ്വാതന്ത്ര്യദിനം ആർഷഭാരതം ആഘോഷിച്ച് അതിൻ്റെ ആഘോഷവേളകൾ തിരശീല കുറിക്കാൻ പോകുന്ന ഈ സമയത്ത് എൻ്റെ പ്രിയ മാതാവേ, പിതാവേ, സഹോദര സഹോദരി കുഞ്ഞുങ്ങളെ, ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ടോ? മദ്യപാനത്തിൽ നിന്ന്, ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്ന്, ലക്ഷ്യബോധമില്ലാത്ത ജീവിതത്തിൽ നിന്ന്, അരാജകത്വം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന്, സ്വഭാവ വൈകല്യമുള്ള ജീവിതത്തിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ടോ? നേതൃത്വം നൽകാൻ, ഗൈഡ് ചെയ്യാൻ ഒരുവനെ പരിചയപ്പെടുത്തുന്നു. ആത്മനിയോഗം എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ഒരു മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളുടെ ഒന്നേൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു മിനിറ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിന് ഞങ്ങൾ അവസാന ബിന്ദു കുറിക്കുന്നു. അല്പ മിനിറ്റുകൾ മുന്നോട്ട് പോയെന്നറിയാം, എങ്കിലും ഈ നാട്ടിൽ ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാവർക്കും ഹൃദയഭാഷയിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഹൃദയത്തിൽ യേശുവിന് സ്ഥാനം കൊടുക്കാൻ ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. ഇതാ നിങ്ങൾക്ക് വേണ്ടി വിശാലമായ ഒരു വഴി തുറന്നു തരുന്നു.